നമസ്കാരം. ഇസ്രായേലികളെ ചികിത്സിക്കാനല്ല കൊല്ലാനാണ് താൽപ്പര്യം എന്ന് പറയുന്ന വീഡിയോ പുറത്തിറക്കിയ രണ്ട് നഴ്സുമാരെ സസ്പെൻഡ് ചെയ്ത ഓസ്ട്രേലിയയിൽ ഒരു ആശുപത്രി ഇപ്പോൾ രോഗികളുടെ രേഖകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ രോഗികൾക്ക് ഇവർ മൂലം എന്തെങ്കിലും അപകടം ഉണ്ടായതായി കണ്ടെത്തിയിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ടിക്ടോക്ക് വീഡിയോയിലൂടെയായിരുന്നു സിഡ്നി ബാങ്ക്സ്ടൗൺ ഹോസ്പിറ്റലിലെ രണ്ട് നഴ്സുമാർ യഹൂദരെ ചികിത്സിക്കുകയില്ലെന്നും മറിച്ച് കൊല്ലുമെന്നും ഭീഷണി മുഴക്കിയത്. ഇസ്രയേലിൽ നിന്നുള്ള ഒരു ഇൻഫ്ലുവൻസർ കൂടിയായ മാക്സ് വീഫെയർ എന്ന ടിക്ടോക്ക് ഉപയോക്താവ് ഈ വീഡിയോ പങ്കുവച്ചു. അതിനുശേഷം ഇയാൾ മെഡിക്കൽ സ്ക്രബുകൾ ധരിച്ച ഒരു പുരുഷനുമായും സ്ത്രീയുമായും സംസാരിക്കുന്ന രംഗവും പുറത്തുവിട്ടിട്ടുണ്ട്. ഒരു വീഡിയോ ചാറ്റിൽ സംസാരിക്കവേ താൻ ഇസ്രയേലിയാണെന്ന് പറഞ്ഞ വീഫറിനോട് നിങ്ങൾ ഇസ്രയേലിയാണെന്നതിൽ സങ്കടം തോന്നുന്നു, നിങ്ങൾ കൊല്ലപ്പെടാനും നരകത്തിൽ പോകാനും തയ്യാറെടുക്കുന്നു എന്നായിരുന്നു മെഡിക്കൽ വസ്ത്രം ധരിച്ച പുരുഷൻ പറഞ്ഞത്. എന്തിനാണ് താൻ കൊല്ലപ്പെടുന്നത് എന്ന ചോദ്യത്തിന് അത് ഫലസ്തീന്റെ രാജ്യമാണെന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഒരു അശ്ലീലാംഗ്യം കാണിക്കുന്നുണ്ട്. ഞാൻ ഇസ്രയേലികളെ ചികിത്സിക്കാനല്ല കൊല്ലാനാണ് താൽപ്പര്യപ്പെടുന്നതെന്ന് അവർ ആ വീഡിയോ ചാറ്റിൽ പറയുന്നു. ഇതിനകം ആശുപത്രി സന്ദർശിച്ച നിരവധി ഇസ്രായേലികളെ താൻ നരകത്തിലേക്ക് അയച്ചതായി അപ്പോൾ ആ പുരുഷനും പറയുന്നുണ്ട്. ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള ആംഗ്യം കാണിച്ചുകൊണ്ടാണ് അയാൾ അത് പറയുന്നത്. താൻ ആ വീഡിയോ കണ്ടുവെന്നും വെറുപ്പിന്റെ സന്ദേശവാഹകർ കാണിച്ച പണി ലജ്ജാവഹമാണെന്നും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പാർലമെന്റിൽ പറഞ്ഞു. ചാറ്റിന്റെ പൂർണ്ണരൂപത്തിലുള്ള വീഡിയോ ഉപയോക്താവ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. മാത്രമല്ല, സ്ത്രീയുടെ ചില സംഭാഷണങ്ങൾ ബീപ് ശബ്ദം ഉപയോഗിച്ച് അവ്യക്തമാക്കിയിട്ടുണ്ട്. അഹമ്മദ് റാഷദ് നാദിർ എന്നാണ് പുരുഷ നഴ്സിന്റെ പേരെന്നും സാറ അബു ലൈബ എന്നാണ് വനിതാ നഴ്സിന്റെ പേരെന്നും ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ പുറത്തു വന്നതിനു ശേഷം അഹമ്മദ് റാഷദ് സിഡ്നിയിലെ ഡെയിലി ടെലിഗ്രാഫ് പത്രത്തിൽ വിളിച്ചിരുന്നതായും അത് വെറും തമാശയായിരുന്നു എന്നും തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും പറഞ്ഞു റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, ക്ഷമാപണം നടത്താൻ താൻ സന്നദ്ധനാണെന്ന് അയാൾ പത്രം ഓഫീസിൽ വിളിച്ച് പറയുകയും ചെയ്തു അത്രേ. വീഡിയോ വിവാദമായ ഉടൻ തന്നെ രണ്ട് നഴ്സുമാരെയും സസ്പെൻഡ് ചെയ്തുവെന്നും അവർ ഇനി ഒരിക്കലും ന്യൂ സൗത്ത് വെയിൽസ് ആരോഗ്യ വകുപ്പിന് വേണ്ടി ജോലി ചെയ്യില്ലെന്നും ന്യൂ സൗത്ത് വെയിൽസ് ആരോഗ്യകാര്യമന്ത്രി പറഞ്ഞു.